Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
ശക്തമായ മഴയും കാറ്റും. ഫോർട്ട് കൊച്ചിയിൽ മൂന്നിടത്ത് മരം വീണു, ഗതാഗതം തടസ്സപ്പെട്ടു. ശക്തമായ കാറ്റിലും മഴയിലും ഫോർട്ട് കൊച്ചിയിൽ മൂന്നിടത്ത് മരം വീണു. ഫോർട്ട് കൊച്ചി സൗത്ത് കടപ്പുറത്ത് പുലിമുട്ടിന് സമീപത്തെ ആൽമരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണു. ആളപായമില്ല. ഫോർട്ട് കൊച്ചി അഗ്നിരക്ഷാസേനയുടെ സ്കൂബ ട്രെയിനിംഗ് സെന്ററിന്റെ അകത്ത് വളപ്പിൽ നിന്നിരുന്ന കൂറ്റൻ മരം മറിഞ്ഞു വീണു. സാന്താക്രൂസ് പള്ളിയുടെ മതിലിലേക്കാണ് മരം മറിഞ്ഞു വീണത്. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ഫോർട്ട് കൊച്ചി വെളിയിലും മരം വീണു. മട്ടാഞ്ചേരിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേന ഏറെ നേരം പണിപ്പെട്ടാണ് മറിഞ്ഞു വീണ മരങ്ങൾ മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. NEWS bureau, Mattancherry.